സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കിയ പോസ്റ്റ്മോർട്ടം ഡിപ്രഷന്റെ ഇര ദിവ്യ ജോണി വിടവാങ്ങി കണ്ണൂർ മൂന്നര മാസം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കൊന്നുകളഞ്ഞ ക്രൂരയായ അമ്മ കൊല്ലം കുണ്ടര സ്വദേശിനി ദിവ്യ ദിവ്യാജോണിയെക്കുറിച്ച് ആദ്യമായി കേരളം അറിഞ്ഞത് ഇങ്ങനെയായിരുന്നു സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കിയ അമ്മയോട് സമൂഹത്തിന് സ്വാഭാവികമായും വെറുപ്പ് മാത്രമേ തോന്നൂ എന്നാൽ ദിവ്യ തൻ്റെ ജീവിതം തുറന്നു പറഞ്ഞപ്പോൾ ആ വെറുപ്പ് സഹതാപമായി സ്നേഹമായി അതിനേക്കാൾ അതിനേക്കാളുപരി പ്രസവാനന്തരം സ്ത്രീകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പോസ്റ്റ്പോർട്ടം ഡിപ്രഷൻ എന്ന മാനസികാവസ്ഥയെക്കുറിച്ച് വലിയ ചർച്ചകൾക്ക് തുടക്കമിടാൻ ദിവ്യയ്ക്ക് സാധിച്ചു സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ കുത്തുവാക്കുകളും മാനസിക പീഡനവും അതിലുപരി താൻ ചെയ്ത തെറ്റിൻ്റെ കുറ്റബോധവും ദിവ്യയെ വേട്ടയാടിയിരുന്നു കാലക്രമേണ അതിനെയെല്ലാം മറികടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ദിവ്യ മരണത്തിന് മുന്നിൽ കീഴടങ്ങിയെന്ന വാർത്തയാണ് പുറത്തുവന്നത് കണ്ണൂരിലെ ഭർത്തൃ വീട്ടിൽ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നും ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ഹൃദയാഘാതം സംഭവിച്ചുവെന്നുമാണ് വിവരം സംഭവത്തിൽ ആലക്കോട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷമാണ് കണ്ണൂർ സ്വദേശിയെ ദിവ്യ വിവാഹം ചെയ്തത് പഠിക്കാൻ മിടുക്കുകയായിരുന്ന ദിവ്യ ബിരുദാനന്തര ബിരുദത്തിനു ശേഷം പ്രണയിച്ച വ്യക്തിക്കൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു എന്നാൽ ഭർത്തൃവീട്ടിൽ കടുത്ത മാനസിക പീഡനമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്ന് ദിവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും ജീവിതത്തെ പ്രതീക്ഷാപൂർവ്വം തന്നെയാണ് ദിവ്യ കണ്ടത് എന്നാൽ കുഞ്ഞുമായി പ്രസവത്തിന്റെ നാലാം ദിവസം ഭർത്തൃഗൃഹത്തിലേക്ക് എത്തിയപ്പോൾ ദിവ്യയോടുള്ള സമീപനത്തിൽ അവർക്ക് മാറ്റമുണ്ടായില്ല പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ ദിവ്യയുടെ മനസ്സിന്റെ കടിഞ്ഞാൻ കൈവിട്ടു ആദ്യം കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചു പിന്നീട് മനസ്സു മാറിയപ്പോൾ അതിൽ നിന്ന് പിന്മാറി എന്നാൽ മനസ്സ് വീണ്ടും കൈവിട്ടപ്പോൾ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് ദിവ്യ കുഞ്ഞിനെ കൊലപ്പെടുത്തി ഈ സംഭവം നടക്കുന്നത് ദിവ്യയുടെ കുണ്ടറയിലെ വീട്ടിൽ വെച്ചായിരുന്നു വൈകുന്നേരം വീട്ടിലെത്തിയ പിതാവ് ജോണി ദിവ്യയെ അന്വേഷിച്ചപ്പോൾ കിടപ്പുമുറി അകത്തുനിന്ന് അടച്ച നിലയിലായിരുന്നു ഒരു തവണ മുട്ടിയെങ്കിലും വാതിൽ തുറന്നില്ല ഒടുവിൽ പിതാവിന്റെ നിർബന്ധം സഹിക്കാനാവാതെ വന്നപ്പോൾ ദിവ്യ വാതിൽ തുറന്നു മുറിക്കകത്ത് പ്രവേശിച്ചപ്പോൾ അനക്കമില്ലാത്ത കിടക്കുന്ന പേരക്കുട്ടിയെയാണ് ജോണി അവിടെ കണ്ടത് ഉടൻ തന്നെ കുഞ്ഞിനെ കുണ്ടര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചുവെന്ന ദുഃഖവാർത്തയാണ് ആ കുടുംബത്തെ തേടിയെത്തിയത് കുഞ്ഞിന്റെ മരണത്തെ തുടർന്ന് പോലീസ് ദിവ്യയെ കസ്റ്റഡിയിലെടുത്തു ചികിത്സയ്ക്ക് വിധേയയാക്കിയപ്പോൾ കടുത്ത ഡിപ്രഷൻ ആണെന്ന് മാനസിക വിദഗ്ധരും വിലയിരുത്തി ഒരുപാട് ചികിത്സയ്ക്ക് ശേഷമാണ് ദിവ്യ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത് പിന്നീട് എല്ലാം തുറന്നു പറഞ്ഞുള്ള ഏതാനും അഭിമുഖങ്ങളിലൂടെയാണ് ദിവ്യ മലയാളികൾക്ക് സുപരിചിതയാകുന്നത്